ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണ് വർക്ക് പെർമിറ്റ് സിസ്റ്റം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഈ വർക്ക് പെർമിറ്റിനെ കുറിച്ചിട്ട് തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഈ വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുമ്പോൾ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴെന്തായാലും നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകുന്ന പോകുന്നതിന് മുമ്പായിട്ട് എന്ന് ഞാൻ നിങ്ങളടുത്ത് പറയാറുള്ളത് പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടണോട് മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു മികച്ച സേഫ്റ്റി ഓഫീസർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിയിലുള്ള ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ അവതരിപ്പിക്കുന്ന ഒരു വർഷത്തെ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ഡിപ്ലോമയിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. നിങ്ങൾക്കറിയാവോ, ഇരുപത് വർഷത്തിലധികം ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയിൽ പ്രവൃത്തി പരിചയമുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ നിലവാരമുള്ള സിലബസാണ് ഇവർ പിന്തുടരുന്നത്. സേഫ്റ്റി ഡോക്യുമെൻറ്റേഷന്, റിസ്ക് അസസ്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ വിഷയങ്ങളിലുള്ള പ്രത്യേക പരിശീലനവും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടിപ്സുകൾ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ റെസ്യൂമൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ പഠനം പൂർത്തിയാക്കി പഠനം പൂർത്തിയാക്കുന്നവർക്ക് നൂറ് ശതമാനവും പ്ലേസ്മെൻറ്റിനുള്ള സഹായവും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ പുതിയ ബാച്ചിലോട്ടുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ ഉള്ള ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും മറക്കാതെ നിങ്ങളവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. നിങ്ങൾക്കറിയാവോ, ഈ സേഫ്റ്റി വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് വെറും ഒരു കടലാസ് കഷ്ണമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലർക്കാണെങ്കിൽ ഈ വർക്ക് പെർമിറ്റ് എന്ന് സേഫ്റ്റി വർക്ക് പെർമിറ്റ് എന്ന കാര്യം കേൾക്കുമ്പോൾ തന്നെ അലർജിയാണ്. ഏഹ് എന്നാലുണ്ടല്ലോ, ഈ സേഫ്റ്റി വർക്ക് പെർമിറ്റ് എന്നത് ഓരോ ജീവനക്കാരൻ്റെയും ഒരു സംരക്ഷണ കവചം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അതായത് ഒരു പ്രത്യേക ജോലി ചെയ്യാൻ നമ്മൾ എത്രത്തോളം യോഗ്യരാണ്, ആ ജോലിയിൽ എന്തൊക്കെ അപകട സാധ്യതകളുണ്ട്, അവ എങ്ങനെ ഒഴിവാക്കാം എന്നതെല്ലാം ഈ ഒരു പെർമിറ്റിൽ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. ഏ പിന്നെ സത്യത്തിൽ ഇത് പാലിക്കാതെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവൻ മാത്രമല്ല കൂടെ ജോലി ചെയ്യുന്നവരുടെയും ജീവനാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അപകടത്തിലാക്കുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ നിയമത്തിന് മുന്നിൽ ഒരു സാധാരണ അപകടമൊന്നും ആയിരിക്കത്തില്ല. പിന്നെ മറിച്ചിട്ട് ഇത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ട് മാറുകയും ചെയ്യുന്നുള്ളതാണ്. സത്യത്തിൽ ഇവിടെയാണ് നമ്മുടെ ഇന്ത്യൻ നിയമവും നിയമമായിട്ടുള്ള I P സിയും പിന്നെ അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയും, അതായത് ബി എൻ എസും കടന്നു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിലവിൽ വന്നിട്ടുള്ള ഈ ബി എൻ എസ് ഉണ്ടല്ലോ, I P S സിയെക്കാളിലും കർശനമായിട്ടുള്ള നിയമങ്ങളാണ് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലാദ്യത്തേത് അശ്രദ്ധ മൂലമുള്ള കുറ്റമാണ്, അതായത് നെഗ്ലിജൻസ്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ ഈ അശ്രദ്ധ മൂലം ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് സേഫ്റ്റി വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നത് നിയമപരമായിട്ടുള്ള ഒരു അശ്രദ്ധയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു അശ്രദ്ധ കാരണം ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ I P C section three nought four A പ്രകാരം രണ്ട് വർഷം വരെ തടവോ പിഴയോ ലഭിക്കുക എന്നാണ് പറയപ്പെടുന്നത്. എന്നാലുണ്ടല്ലോ, നമ്മുടെ ഈ പുതിയ നിയമമായിട്ടുള്ള ബി എൻ എസ്, അതായത് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ട് ഇതിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് B N S section one zero six one അനുസരിച്ചിട്ട് നമ്മുടെ അശ്രദ്ധ കാരണം ആർക്കെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ശിക്ഷ അഞ്ച് വർഷം വരെ തടവും പിഴയും ആയി വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിലും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം B N S section one zero six two ആണ്. അതായത് അപകടം സംഭവിച്ച ശേഷം അത് റിപ്പോർട്ട് ചെയ്യാതെ രക്ഷപ്പെടുകയാണെങ്കിൽ അത് പത്ത് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമായിട്ട് മാറും എന്നാണ് പറയപ്പെടുന്നത്. അതായത് അപകടം ഉണ്ടാക്കിയതിന് ശേഷം ഓടിപ്പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശിക്ഷ ഇരട്ടിയാകും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന പ്രവൃത്തി. അതായത് ഈ സേഫ്റ്റി പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവനോ സുരക്ഷയ്ക്കോ അപകടമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്താൽ അത് I P C section മുന്നൂറ്റി മുപ്പത്തിയാറ് പ്രകാരം മൂന്ന് മാസം വരെ തടവോ ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയോ ലഭിക്കുന്ന കുറ്റമായിട്ട് മാറും. ഏ അതുപോലെ തന്നെ ഇതിൽ ഈ ബി എൻ എസിൽ ഇതിലും കടുത്ത ശിക്ഷകളാണുള്ളത്. അതായത് ബി എൻ എസ് സെക്ഷൻ നൂറ്റി ഇരുപത്തി അഞ്ച്, അതായത് വൺ ട്വൻറ്റി ഫൈവ് പ്രകാരം അപകടകരമായിട്ടുള്ള പ്രവൃത്തിക്ക് മൂന്ന് മാസം വരെ തടവും, കേട്ടോണം, മൂന്ന് മാസം വരെ തടവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ലഭിക്കാമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ അപകടത്തിൽ ആർക്കെങ്കിലും ചെറിയ പരിക്കുകളോ പരിക്കോ കാര്യങ്ങളോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ആറ് മാസം വരെ തടവും അയ്യായിരം രൂപ പിഴയും ലഭിക്കും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും പരിക്ക് ഗുരുതരമാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റ കുറ്റമായിട്ട് അത് മാറും എന്നാണ് പറയപ്പെടുന്നത്. അടുത്തായിട്ട് പറയാനുള്ളത് അശ്രദ്ധയായിട്ടുള്ള പെരുമാറ്റവും പൊതുജനങ്ങൾക്കുണ്ടാകുന്ന അപകടവുമാണ്. അതായത് നമ്മൾ ഈ മെഷീൻസൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ സേഫ്റ്റി മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അശ്രദ്ധയായിട്ട് നമ്മൾ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് I P C section ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പ്രകാരം ആറുമാസം വരെ തടവും ആയിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമായിട്ട് മാറുമെന്നാണ് പറയപ്പെടുന്നത്. അത് അത് സത്യത്തിൽ ബി എൻ എസിലോട്ട് വരുമ്പോൾ, അതായത് ഭാരതീയ ന്യായ സംഹിതയിലോട്ട് മാറുമ്പോൾ അയ്യായിരം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമായിട്ട് മാറും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു പൊതുസ്ഥലത്ത് അപകടകരമായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ അത് പൊതുശല്യമായി കണക്കാക്കപ്പെടുകയും അതിന് പിഴ ചുമത്തപ്പെടുകയും ചെയ്യും. അതായത് ബി എൻ എസിലോട്ട് വരുമ്പോൾ അതിൻ്റെ പിഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപ വരെ ആണ് ഇതിൻ്റെ പിഴ ഈടാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം ഉപരിയായിട്ട് ഈ സേഫ്റ്റി പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നത് തൊഴിൽ നിയമങ്ങളുടെ ലംഘനം കൂടിയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അതായത് ഈ ഫാക്ടറീസ് ആക്ട് പോലുള്ള നിയമങ്ങൾ പ്രകാരം തൊഴിലുടമയ്ക്കും തൊഴിലാളികൾക്കും വലിയ പിഴയും മറ്റ് ശിക്ഷകളും ലഭിച്ചേക്കാമെന്നും ഇതിൽ പറയപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സേഫ്റ്റി പെർമിറ്റ് ഒന്നും ഇല്ലാതെ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നിയമപരമായിട്ടുള്ള വലിയ കെണിയിലേക്കാണ് നമ്മൾ കടന്നു കയറുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ജോലിയുടെ ഉത്തരവാദിത്തം നമ്മൾക്ക് തന്നെയാണ്, അല്ലേ? അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള ഈ പ്രത്യാഘാതങ്ങൾ ഭയന്ന് മാത്രമല്ല, നമ്മുടെയും സഹപ്രവർത്തകരുടെയും ജീവനും സുരക്ഷയും ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സേഫ്റ്റി മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടത്. അതുകൊണ്ട് വർക്ക് പെർമിറ്റ് നിർബന്ധമായിട്ടും വാങ്ങുക, അത് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ഈ അത് തിരിച്ചു നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു നിയമങ്ങൾക്കോ പിഴകൾക്കോ ഒന്നും കഴിയത്തില്ല, അല്ലേ? അതുകൊണ്ട് സുരക്ഷാ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സേഫ്റ്റി വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാര്യങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.